എട്ടാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ സമവാക്യ പരിഹാരം എന്ന ചാപ്റ്ററിലെ Page number 89-ലുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, 80 മീറ്റർ ചുറ്റളവുള്ള ഒരു ചതുരത്തിന്റെ നീളം വീതിയുടെ 2 മടങ്ങിനേക്കാൾ 1 മീറ്റർ കൂടുതലാണ്. അതിൻ്റെ വീതിയും നീളവും എത്രയാണ്? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ ഒരു ചതുരത്തിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട്. ചതുരം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു രൂപത്തിനെയാണ് നമ്മൾ ചതുരം എന്ന് പറയുക. ഇതിന്റെ എതിർവശങ്ങൾ തുല്യമായിരിക്കും. ഈ വശവും ഈ വശവും തമ്മിൽ തുല്യമായിരിക്കും. അതേപോലെ ഈ വശവും ഈ വശവും തമ്മിൽ തുല്യമായിരിക്കും. ഈ രൂപത്തിനെയാണ് നമ്മൾ ചതുരം എന്ന് പറയുക. ഇതിന്റെ പെരിമീറ്റർ അഥവാ ചുറ്റളവ് നമുക്ക് തന്നിട്ടുണ്ട് 80 മീറ്റർ ആണ്. അതായത് ഇതിന്റെ ചുറ്റളവ് ഈക്വൽ ടു 80 മീറ്റർ ആണെന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? ഇതിന്റെ നീളം വീതിയുടെ 2 മടങ്ങിനോട് 1 കൂട്ടിയതാണ്. അതായത് ഇതിപ്പോ നമ്മൾ വീതിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വീതിയാക്കി എടുത്തു, അത് നമ്മളൊരു എക്സും വെച്ച് കൊടുത്തു. അതിന്റെ നീളം എന്തായിരിക്കും? ഇതാണല്ലോ നീളം വരിക. ഈ നീളം ഈ വീതിയുടെ 2 മടങ്ങിനോട് 1 കൂട്ടിയതാണ്. 2 മടങ്ങ് എന്ന് പറയുമ്പോൾ ഇതിനെന്ത് ചെയ്യുക? 2 കൊണ്ട് ഗുണിക്കുക. അപ്പൊ 2x. ഇനി അതിലേക്ക് 1 കൂട്ടുക എന്ന് പറയുമ്പോൾ 2x + 1. ഇതാണ് നീളം വരിക, ഇതാണ് വീതി വരിക. ഇനി ഇതിൻ്റെ ചുറ്റളവ് 80 മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെ നീളവും വീതിയും കാണണം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു സമവാക്യം ഉണ്ടാക്കി എടുക്കണം. അതിനിവിടെ നമ്മൾ എക്സ് ആക്കി എടുത്തത് എന്തായിരുന്നു? വീതി നമ്മൾ എക്സ് ആക്കി എടുത്തു, വീതി ഈക്വൽ ടു എക്സ് ആക്കി എടുത്തു. അപ്പൊ നീളം നമുക്ക് എന്ത് കിട്ടും? നീളം ഈക്വൽ ടു 2x + 1 കിട്ടും. ഇതിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന്റെ 4 വശങ്ങളും കൂടെ കൂട്ടിയത്. അതായത് ഈ നീളം 2 പ്രാവശ്യം കൂട്ടുക, വീതി 2 പ്രാവശ്യം കൂട്ടുക. അപ്പൊ അതിനുള്ള ഫോർമുല എന്ന് പറയുന്നത് ചുറ്റളവ് ഈക്വൽ ടു 2 ഗുണിക്കണം നീളം പ്ലസ് വീതി. ഇതാണ് ചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള ഫോർമുല. ഇതാണ് നമുക്ക് 80 മീറ്റർ ആണെന്ന് തന്നിട്ടുള്ളത്. ഇനി നോക്കൂ, നമുക്ക് ഇവിടെ നീളവും വീതിയും എക്സ് വെച്ച് നമ്മൾ കണ്ടല്ലോ, അത് ഇതിനകത്ത് കൊടുക്കുക. അപ്പൊ 2 ഗുണിക്കണം നീളം എന്താണ്? 2x + 1. ഇനി വീതി എന്താണ്? എക്സ് അല്ലേ? അപ്പൊ ഇവിടെ എക്സ് ഈക്വൽ ടു 80. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഈ എക്സ് കാണണം. അപ്പൊ എക്സ് ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ആദ്യം നമുക്ക് ഈ 2നെ കൊണ്ടുപോകാം. ഇവിടെ ഗുണനല്ലേ?
ഇത് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരണായി മാറൂലേ? അതായത് ഇവിടെ ഗുണനത്തിലുള്ളത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും, ഇവിടെ ഹരണത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ഗുണനായി മാറും. അപ്പോൾ ഇവിടെ 2 ഗുണിക്കുകയാണ്, അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. അപ്പോൾ എന്ത് കിട്ടും? 2x plus 1 plus x equal to 80 by, അതായത് 80 ഹരിക്കണം 2. ഇനി നോക്കൂ, 2x എക്സും കൂടെ കൂട്ടാലോ, എത്ര കിട്ടും? 3x കിട്ടും. 3x plus 1 equal to 80-നെ 2 കൊണ്ട് ഹരിച്ചാൽ 40 കിട്ടും. ഇനി നമുക്ക് എക്സ് അല്ലേ കാണേണ്ടത്? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ 3x-നെ ഇവിടെ വെച്ചിട്ട് ആ ഒന്നിനെ അപ്പുറത്ത് കൊണ്ടുപോകാം. ദേ ഈ പ്ലസ് 1 അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ കുറക്കലായി മാറൂലേ? ഇവിടെ കൂട്ടൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ കുറക്കലായി മാറും, ഇവിടെ കുറക്കലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ കൂട്ടലായി മാറും. അപ്പോൾ ഇവിടെ 1 കൂട്ടുകയാണ്, അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ 1 കുറക്കുക. അപ്പോൾ 40 കുറക്കണം 1. അപ്പോൾ 3x equal to 40-ന്ന് 1 പോയാൽ 39. ഇനി നമുക്ക് എക്സ് ആണ് വേണ്ടത്. അപ്പോൾ എക്സ് ഈക്വൽ ടു ഈ 3നെ നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോകണം. ഇവിടെ 3 ഗുണനാണ്, അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. അപ്പോൾ 39 ഹരിക്കണം 3. 39-ൽ 3 എത്ര പ്രാവശ്യം പോകും? 39 ഹരിക്കണം 3. 3-ൽ 3 ഒരു പ്രാവശ്യം പോകും. 1 ഗുണിക്കണം 3 3. 3-ന്ന് 3 പോയാൽ 0. 9 ഇറക്കി ചെയ്താൽ 9-ൽ 3 3 പ്രാവശ്യം. 3 ഗുണിക്കണം 3 9 വരും. 9-ന്ന് 9 പോയാൽ 0. അപ്പോൾ ഇവിടെ എക്സ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടും? 13 കിട്ടും. നമ്മൾ എക്സ് എന്താക്കിയെടുത്തത്? ദേ ഇവിടെ വീതിയല്ലേ? അപ്പോൾ വീതി ഈക്വൽ ടു ചതുരത്തിൻ്റെ വീതി 13 മീറ്റർ. ഇനി നീളാണെന്നുണ്ടെങ്കിലോ, നീളം ഈക്വൽ ടു എന്താണ് ഇവിടെ? 2x plus 1 അല്ലേ? 2x plus 1 equal to 2 into X എന്താണ്? 13 അല്ലേ? അപ്പോൾ 2 ഗുണിക്കണം 13 പ്ലസ് 1. 2 ഗുണിക്കണം 13 26 കിട്ടും. 26 പ്ലസ് 1 ഈക്വൽ ടു 27 മീറ്റർ. അപ്പോൾ നമുക്ക് ഈ ചതുരത്തിൻ്റെ വീതിയും കിട്ടി നീളവും കിട്ടി. വീതി 13 മീറ്റർ, നീളം 27 മീറ്റർ. അത് രണ്ടുമാണ് നമ്മളോട് ചോദ്യത്തിൽ കാണാൻ പറഞ്ഞത്. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, 100 രൂപ ചില്ലറയാക്കിയപ്പോൾ 20-ന്റെയും 10-ന്റെയും നോട്ടുകളാണ് കിട്ടിയത്. ആകെ 7 നോട്ടുകൾ, ഓരോന്നും എത്ര വീതം? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരു 100 രൂപ നോട്ട് ചില്ലറയാക്കി 10 രൂപ നോട്ടുകളും 20 രൂപ നോട്ടുകളും ആക്കി മാറ്റി. അങ്ങനെ 20 രൂപ നോട്ടുകളുടെ എണ്ണവും 10 രൂപ നോട്ടുകളുടെ എണ്ണവും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 7ആണ്. അതായത് ആകെ നോട്ടുകൾ 7ആണ് കിട്ടിയത്. നമുക്ക് എന്ത് ചെയ്യണം? അവിടെ എത്ര 20 രൂപ നോട്ടുകൾ കിട്ടി, അതേപോലെ എത്ര 10 രൂപ നോട്ടുകൾ കിട്ടി എന്ന് കാണണം. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? തന്ന കാര്യങ്ങൾ വെച്ചിട്ടൊരു സമവാക്യം ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് തന്നത് എന്താണ്? ആകെ നോട്ടുകളുടെ എണ്ണം തന്നിട്ടുണ്ട്, 7ആണല്ലേ? അതായത് ആകെ നോട്ടുകളുടെ എണ്ണം, ആകെ നോട്ടുകളുടെ എണ്ണം ഈക്വൽ ടു 7 ആണ്. ഇനി നമുക്കിവിടെ 20 രൂപ നോട്ടുകൾ എത്രയാണെന്നും അറിയൂല, 10 രൂപ നോട്ടുകൾ എത്രയാണെന്നും അറിയൂല. രണ്ടിൻ്റെയും കൂടെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ 7 ആണെന്നറിയാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ 10 രൂപ നോട്ടുകളുടെ എണ്ണം എക്സ് ആക്കി എടുക്കാം. 10 രൂപ നോട്ടുകളുടെ എണ്ണം ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. അപ്പൊ 20 രൂപ നോട്ടുകളുടെ എണ്ണം എത്ര ഉണ്ടാകും? 20 രൂപ നോട്ടുകളുടെ എണ്ണം ഈക്വൽ ടു, ഇവിടെ നോക്കൂ, 20 രൂപ നോട്ടുകളുടെ എണ്ണവും 10 രൂപ നോട്ടുകളുടെ എണ്ണവും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 7 ആണ്. 10 രൂപ നോട്ടുകൾ എക്സ് എണ്ണം ഉണ്ട്. അപ്പൊ 20 രൂപ നോട്ടുകൾ എത്ര എണ്ണം ഉണ്ടാകും? ഈ 7-ന്ന് എക്സ് കുറച്ചാ പോരെ? അപ്പൊ 7 മൈനസ് എക്സ് ഉണ്ടാകും. ഇനി ഈ 20 രൂപ നോട്ടുകളും 10 രൂപ നോട്ടുകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 100 കിട്ടണം. 100 രൂപയല്ലേ ചില്ലറയാക്കിയത്. അപ്പൊ നമുക്ക് അവിടുന്ന് ഒരു സമവാക്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ 10 രൂപ നോട്ടുകളുടെ എണ്ണം എക്സ് ആണ്. അപ്പോൾ ഈ 10 രൂപ നോട്ടുകളെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഉണ്ടാകും? 10 ഗുണിക്കണം എക്സ് അല്ലേ? എക്സ് എണ്ണം ഓരോന്നും 10 വെച്ചാണ്. അപ്പോൾ 10 ഗുണിക്കണം എക്സ്. ഇനി അതേപോലെ 20 രൂപ നോട്ടുകളെല്ലാം കൂടെ കൂട്ടിയാൽ എത്ര എണ്ണം ഉണ്ടാകും? ഇവിടെ എണ്ണം എത്രയാണ്? 7 മൈനസ് എക്സ്, 20 രൂപയാണുള്ളത്. അപ്പൊ ഗുണിക്കണം 20 വരും. അപ്പൊ 20 രൂപ നോട്ടുകളെല്ലാം കൂടെ കൂട്ടിയാൽ ഇതാണ് കിട്ടുക. 10 രൂപ നോട്ടുകളെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇതാ കിട്ടുക. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 100 രൂപ കിട്ടണ്ടേ? അപ്പൊ ഇവിടെ നോക്കൂ, നമുക്കൊരു സമവാക്യം കിട്ടിയല്ലോ. ഇനി ഇതിന്റെ പരിഹാരം കാണുക. എക്സിന്റെ വില എത്രയാണെന്ന് കണ്ടുപിടിക്കുക. അപ്പൊ നമുക്കിവിടെ ഒരു ബ്രാക്കറ്റ് കാണാം. അത് ആദ്യം നമ്മൾ തുറക്കണം. അതിനിവിടെ നോക്കൂ, 10x plus ഈ 20 കൊണ്ട് ഈ ബ്രാക്കറ്റിലുള്ള രണ്ടിനെയും നമ്മൾ ഗുണിക്കണം. അപ്പൊ 7 ഗുണിക്കണം 20 140 വരിക. ഇനി മൈനസ് എക്സ് ഗുണിക്കണം 20. അപ്പൊ ഇവിടെ എന്ത് വരും? മൈനസ് 20x equal to 100. ഇനി ഇവിടെ 10x, 10x ഉണ്ട്, മൈനസ് 20x ഉണ്ട്. രണ്ടും കൂടെ നമുക്ക് കൂട്ടാൻ പറ്റും. പക്ഷേ ഇവിടെ ഒന്നിന് മൈനസും ആണ്, ഒന്നിന് പ്ലസ്സും ആണ്. ഇതിനാണ് വലിയ നമ്പർ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വലിയ നമ്പറിന് ചെറിയ നമ്പർ കുറച്ചിട്ട് വലിയ നമ്പറിൻ്റെ സൈൻ ഏതാണോ അത് ഇട്ട് കൊടുക്കുക. ഏതാണോ ചിഹ്നം, വലിയ നമ്പറിൻ്റെ ചിഹ്നം ഏതാണോ അതിട്ട് കൊടുക്കുക. ഇവിടെ നോക്കൂ, ഇതല്ലേ വലുത്. അപ്പൊ 20-ന്ന് 10 കുറച്ചിട്ട് 20-ൻ്റെ ചിഹ്നം ഇട്ട് കൊടുക്കുക. മൈനസ് ആണ് വരിക അല്ലേ? അപ്പം മൈനസ് 20-ന്ന് 10 പോയാൽ 10, 10x കിട്ടും.
പ്ലസ് 140 ഈക്വൽ ടു 100. ഇനി ഇവിടെ നോക്കൂ, ഇതിൻ്റെ കൂടെ മൈനസ് ഉണ്ട്. അത് പ്ലസ് ആക്കാൻ എന്ത് ചെയ്താൽ മതി? അപ്പുറത്തെ സൈഡിൽ കൊണ്ടായാൽ പോരെ, പ്ലസ് ആവുമല്ലോ. അതായത് ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്ത് പ്ലസ് ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് ആയി മാറും. ഇപ്പുറത്ത് മൈനസ് ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് ആയി മാറും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പോൾ അത് പ്ലസ് ആയി മാറിക്കോളും. അപ്പോൾ ഇവിടെ 140 ഉണ്ട്, ഈക്വൽ ടു ഇവിടെ 100 ഉണ്ടല്ലോ. അപ്പോൾ ഈ മൈനസ് 10 എക്സിനെ കൊണ്ടുപോകുമ്പോൾ പ്ലസ് 10 എക്സ് ആയി മാറും. ഇനി ഈ 100-നെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ 140 ഉണ്ട്, ഈ 100 ഇവിടെ പ്ലസ് അല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മൈനസ് ആയി മാറും. അപ്പോൾ മൈനസ് 100 ഈക്വൽ ടു 10 എക്സ്. 140-ന്ന് 100 പോയാൽ 40 ഉണ്ടാവുക. 40 ഈക്വൽ ടു 10 എക്സ്. അതായത് 10 എക്സ് ഈക്വൽ ടു 40 വരും. ഇനി നമുക്ക് എക്സ് അല്ലേ വേണ്ടത്? അപ്പോൾ എക്സിനെ ഇവിടെ വെച്ചിട്ട് ഈ 10-നപ്പുറത്ത് കൊണ്ടുപോവുക. ഇവിടെ 10 ഗുണനാണ്, പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണാവും മാറും. അപ്പോൾ 40 ഹരിക്കണം 10, 40 ഹരിക്കണം 10, 4 വരിക. അപ്പോൾ എക്സ് ഈക്വൽ ടു 4. ഇവിടെ എക്സ് നമ്മൾ എന്താക്കിയെടുത്തത്? 10 രൂപ നോട്ടുകളുടെ എണ്ണല്ലേ. അപ്പോൾ അത് നമുക്ക് കിട്ടിയാലോ? 10 രൂപ നോട്ടുകളുടെ എണ്ണം ഈക്വൽ ടു എത്രയാണ്? 4 10 രൂപ നോട്ടുകൾ ഉണ്ടാകും. ഇനി 20 രൂപ നോട്ടുകളുടെ എണ്ണം, 20 രൂപ നോട്ടുകളുടെ എണ്ണം ഈക്വൽ ടു നോക്കൂ, 7 മൈനസ് എക്സ് അല്ലേ? 7 മൈനസ് എക്സ് എന്താണ്? 4 ഈക്വൽ ടു 3 കിട്ടും. അപ്പോൾ 20 രൂപ നോട്ടുകൾ 3 എണ്ണം ഉണ്ടാകും, 10 രൂപ നോട്ടുകൾ 4 എണ്ണം ഉണ്ടാകും. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, ഒരു പുസ്തകത്തിൻ്റെ വില ഒരു പേനയുടെ വിലയേക്കാൾ 4 രൂപ കൂടുതലാണ്. ഒരു പെൻസിലിൻ്റെ വില ഈ പേനയുടെ വിലയേക്കാൾ 2 രൂപ കുറവുമാണ്. ഒരാൾ 5 പുസ്തകവും 2 പേനയും 3 പെൻസിലും വാങ്ങി. ആകെ 54 രൂപയായി. ഓരോന്നിൻ്റെയും വില എന്താണ്? ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞത് ഒരു പുസ്തകത്തിന്റെ വില പേനയുടെ വിലയേക്കാൾ 4 രൂപ കൂടുതലാണ്. പെൻസിലിനാണെന്നുണ്ടെങ്കിൽ പേനയുടെ വിലയേക്കാൾ 2 രൂപ കുറവുമാണ്. ഇനി ഒരാൾ എന്ത് ചെയ്തു? 5 പുസ്തകവും 2 പേനയും 3 പെൻസിലും വാങ്ങി. അയാൾ മൊത്തം കൊടുത്തത് എത്രയാണ്? 54 രൂപയാണ് കൊടുത്തത്. നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ ഒരു പേനയുടെ വില എത്രയാണ്, ഒരു ബുക്കിൻ്റെ വില എത്രയാണ്, ഒരു പെൻസിലിൻ്റെ വില എത്രയാണ്, ഇതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇവിടെ നോക്കൂ, ഈ പുസ്തകത്തിന്റെ വിലയും പെൻസിലിന്റെ വിലയും ഈ പേനനെ വെച്ചിട്ടല്ലേ പറയണത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ പേനയുടെ വില എക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഒരു പേനയുടെ വില ഈക്വൽ ടു എക്സ് രൂപയാണെന്നെടുത്തു. അപ്പോൾ ബുക്കിന്റെ വില എന്തായിരിക്കും? അതായത് ഒരു പുസ്തകത്തിന്റെ വില ഈക്വൽ ടു എന്ത് ചെയ്യുക? പേനയുടെ വിലയേക്കാൾ 4 രൂപ കൂടുതൽ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ എക്സ് പ്ലസ് 4, ഈ എക്സ്ക്ക് 4ഉം കൂടെ കൂട്ടുക. ഇനി പെൻസിലിന്റെ വില എന്താ പറഞ്ഞത്? ഒരു പെൻസിലിന്റെ വില ഈക്വൽ ടു പേനയുടെ വിലയേക്കാൾ 2 രൂപ കുറവാണ്. അതായത് എക്സ് 2 കുറക്കുക. ഇനി അയാൾ എത്ര പുസ്തകങ്ങൾ വാങ്ങി? അതായത് പുസ്തകങ്ങളുടെ എണ്ണം ഈക്വൽ ടു 5 അല്ലേ? അതേപോലെ പേന എത്ര എണ്ണം വാങ്ങി? പേനകളുടെ എണ്ണം രണ്ടെണ്ണല്ലേ വാങ്ങിയത്? പെൻസിലുകളുടെ എണ്ണം, പെൻസിലുകളുടെ എണ്ണം ഈക്വൽ ടു മൂന്നെണ്ണാണ് വാങ്ങിയത്. ഇനി അയാൾ ഇതിനെല്ലാം കൂടെ കൊടുത്തത് 54 രൂപയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു സമവാക്യം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ 5 പുസ്തകങ്ങളാണ് വാങ്ങിയത്. ഒരു പുസ്തകത്തിൻ്റെ വില എക്സ് പ്ലസ് 4ആണ്. അപ്പോൾ ഈ 5 പുസ്തകത്തിൻ്റെയും കൂടെ വില എന്തായിരിക്കും? 5 ഗുണിക്കണം എക്സ് പ്ലസ് 4 ആവൂലേ? അതായത് 5 ഗുണിക്കണം എക്സ് പ്ലസ് 4. ഇവിടെ ഈ ബ്രാക്കറ്റ് ഉണ്ടാകുമ്പോൾ ഇവിടെ ഗുണിക്കൽ ചിഹ്നം ഇടണം എന്നില്ല. 5 എക്സ് പ്ലസ് 4 എന്ന് എഴുതിയാലും മതി. ഇനി പ്ലസ് 2 പേനയുടെ വില എന്തുണ്ടാകും? ഒരു പേനക്ക് എക്സ് രൂപയാണ്. അപ്പോൾ 2 പേനയുടെ വില 2 ഗുണിക്കണം എക്സ്, 2x വരും. പ്ലസ് ഇനി 3 പെൻസിലുകളാണ് വാങ്ങിയത്. ഒരു പെൻസിലിൻ്റെ വില എത്രയാണ്? എക്സ് മൈനസ് 2 ആണ്. അപ്പം 3 പെൻസിലിൻ്റെ വില 3 ഗുണിക്കണം എക്സ് മൈനസ് 2 വരും. ഇനി 5 പുസ്തകങ്ങളുടെ വിലയും 2 പേനകളുടെ വിലയും 3 പെൻസിലുകളുടെ വിലയും കൂടെ കൂട്ടിയാൽ എത്ര വരണം? 54 രൂപയല്ലേ ആയത്. ഇപ്പം ഇവിടെ നോക്കൂ, നമുക്കൊരു സമവാക്യം കിട്ടി. ഇനി ഇതിൻ്റെ പരിഹാരം എക്സിൻ്റെ വില കാണണം. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ബ്രാക്കറ്റൊക്കെ കാണാം, അതൊക്കെ തുറക്കണം. അതിന് നോക്കൂ, ഇവിടെ ഈ 5-ന് എന്ത് ചെയ്യുക? ഈ എക്സ് കൊണ്ട് ആദ്യം ഗുണിക്കുക. അപ്പോൾ എന്ത് വരും? 5x വരും. ഇനി ഈ 5-നെ 4 കൊണ്ട് ഗുണിക്കുക, 4 5 20. പ്ലസ് ഇവിടെ 2x അല്ലേ ഉള്ളത്, അപ്പോൾ 2x plus ഇനി ഇതിനെ നമുക്ക് തുറക്കണം. അപ്പോൾ 3-നെ എക്സ് കൊണ്ട് ഗുണിക്കുക, 3x വരും. 3-നെ മൈനസ് 2 കൊണ്ട് ഗുണിക്കുക, അപ്പോൾ ഇവിടെ മൈനസ് ഉണ്ടാകും, 2 3 6 വരും, ഈക്വൽ ടു 54. ഇനി ഇവിടെ നോക്കൂ, എക്സ് ഉള്ള പദങ്ങൾ 5x, 2x, 3x, ഇത് മൂന്നും കൂടെ നമുക്ക് കൂട്ടാം. 5xക്ക് 2x കൂട്ടിയാൽ 7x, 7xക്ക് 3x കൂട്ടിയാൽ 10x വരും. അപ്പോൾ ഇവിടെ 10x. ഇനി ഇവിടെ നോക്കൂ, 20 ഉണ്ട് മൈനസ് 6 ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക? 20-ന്ന് 6 കുറക്കുക, 14 കിട്ടുക. അപ്പം പ്ലസ് 14 ഈക്വൽ ടു 54.
ഇനി നമുക്ക് ഈ എക്സിൻ്റെ വിലയാണ് കാണേണ്ടത്. അപ്പോൾ ഈ 10x ഇവിടെ തന്നെ വെച്ചിട്ട് ഈ 14-നെ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ 10x equal to ഈ 14-നെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ കുറക്കലാവൂലേ, ഇതിവിടെ കൂട്ടലല്ലേ. അപ്പം എങ്ങനെ വരും? 54 കുറക്കണം 14. അപ്പോൾ 10x equal to 54-ൽ നിന്ന് 14 പോയാൽ 40 വരും. നമുക്ക് എക്സ് ആണ് വേണ്ടത്. അപ്പം ഇനി എക്സിനെ ഇവിടെ വെച്ചിട്ട് 10-നെ കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ ഗുണനാണ്, അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. അപ്പോൾ 40 ഹരിക്കണം 10. എക്സ് ഈക്വൽ ടു 40-ൽ 10 4 പ്രാവശ്യം പോകും. അപ്പം നമുക്ക് എക്സ് കിട്ടി. എക്സ് എന്താണ്? ഒരു പേനയുടെ വില അല്ലേ? അത് നമുക്ക് കിട്ടി 4 രൂപ. അപ്പോൾ ഒരു പേനയുടെ വില ഈക്വൽ ടു 4 രൂപ. ഇനി ഒരു പുസ്തകത്തിൻ്റെ വില അപ്പം എന്തായിരിക്കും? ഒരു പുസ്തകത്തിൻ്റെ വില ഈക്വൽ ടു എന്താണ്? എക്സ് പ്ലസ് 4 അല്ലേ? എക്സ് പ്ലസ് 4 ഈക്വൽ ടു എക്സ് എന്താണ്? 4 നമുക്ക് കിട്ടിയത്. അപ്പം 4 പ്ലസ് 4 ഈക്വൽ ടു 8 രൂപ. അപ്പോൾ ഒരു പുസ്തകത്തിന് 8 രൂപ. ഇനി ഒരു പെൻസിലിൻ്റെ വില എന്തായിരിക്കും? ഒരു പെൻസിലിൻ്റെ വില ഈക്വൽ ടു എന്താണ്? എക്സ് മൈനസ് 2 അല്ലേ? അപ്പോൾ എക്സ് മൈനസ് 2 ഈക്വൽ ടു എക്സ് എന്താണ്? 4 ആണ്. അപ്പോൾ 4 മൈനസ് 2 ഈക്വൽ ടു 2 രൂപ. അപ്പോൾ നമുക്ക് ഒരു പേനയുടെ വില 4 രൂപ കിട്ടി, ഒരു പുസ്തകത്തിൻ്റെ വില 8 രൂപ കിട്ടി, ഒരു പെൻസിലിൻ്റെ വില 2 രൂപയും കിട്ടി. ഇതാണ് നമ്മളോട് ചോദ്യത്തിൽ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അതിൽ നാലാമത്തെ ചോദ്യം, കലണ്ടറിൽ 4 സംഖ്യകളുള്ള ഒരു സമചതുരം അടയാളപ്പെടുത്തി അതിലെ സംഖ്യകളെല്ലാം കൂട്ടിയപ്പോൾ 80 കിട്ടി. സംഖ്യകൾ എന്തൊക്കെയാണ്? ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഒരു കലണ്ടറിൽ ഒരു സമചതുരത്തിന്റെ രൂപത്തിൽ 4 സംഖ്യകൾ അടയാളപ്പെടുത്തി. അതായത് ഇപ്പൊ ഇവിടെ നോക്കൂ, ഇതാണ് ഒരു കലണ്ടറിന്റെ രൂപം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ 4 സംഖ്യകൾ, ഈ 4 സംഖ്യകളും വരുന്ന ഈ ഒരു സമചതുരം, അതായത് സ്ക്വയർ, ഈ സമചതുരം അടയാളപ്പെടുത്തി. അപ്പൊ അതിൽ 4 സംഖ്യകളുണ്ടല്ലോ. ഈ 4 സംഖ്യകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 80 ആണ്. നമുക്ക് എന്ത് ചെയ്യണം? ആ സംഖ്യകളൊക്കെ കാണണം. അപ്പൊ അതിനിവിടെ ഈ 4 സംഖ്യകളെയും നമുക്ക് ബീജഗണിതം വെച്ചിട്ട് എങ്ങനെ എഴുതാം? ഇവിടെ നോക്കൂ, നമ്മൾ ഈ ഒന്നാമത്തെ സംഖ്യ എക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സംഖ്യ എന്തായിരിക്കും? അതിലേക്ക് 1 കൂട്ടല്ലേ? ഇതേ 10-ാം തീയതി കഴിഞ്ഞാൽ 11-ാം തീയതിയാണ്. അപ്പൊ അതിക്ക് 1 കൂട്ടിയാൽ മതി, എക്സ് പ്ലസ് 1.
ഇനി ഇതിൻ്റെ നേരെ താഴെ ഇവിടെ 10-ാം തീയതി കഴിഞ്ഞിട്ട് 17-ാം തീയതിയാണ്. അതായത് വീണ്ടും 7 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുക. അപ്പോൾ ഈ എക്സ്ക്ക് എത്ര കൂട്ടേണ്ടി വരും? 7 കൂട്ടണ്ടേ? എക്സ് പ്ലസ് 7. ഇനി ഇതാണെന്നുണ്ടെങ്കിലോ ഈ എക്സ്ക്ക് 8 കൂട്ടിയാൽ മതി. അപ്പോൾ എക്സ് പ്ലസ് 8. അപ്പം നമുക്ക് ഈ 4 സംഖ്യകളെയും ബീജഗണിതം വെച്ചിട്ട് ഇങ്ങനെ എഴുതാൻ പറ്റും. അതായത് ആ ഒരു സ്ക്വയർ, അതായത് സമചതുരം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള 4 സംഖ്യകളെ എങ്ങനെ എഴുതാം? ഒന്നാമത്തത് എക്സ്, രണ്ടാമത്തത് ഈ എക്സ്ക്ക് 1 കൂട്ടുക, മൂന്നാമത്തത് ഈ എക്സ്ക്ക് 7 കൂട്ടുക, നാലാമത്തത് ഈ എക്സ്ക്ക് 8 കൂട്ടുക. ഇങ്ങനെ എഴുതാലോ. ഇനി നമുക്കെന്താ തന്നത്? ഇത് നാലും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 80 ആണ്. നമുക്ക് ഈ 4 സംഖ്യകളും കാണണം. അപ്പൊ നമുക്ക് ഈ സമചതുരത്തിനകത്തുള്ള സംഖ്യകൾ എങ്ങനെ എഴുതാം? അതായത് സമചതുരത്തിനകത്തുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? എക്സ് കോമ എക്സ് പ്ലസ് 1, എക്സ് പ്ലസ് 7, എക്സ് plus 8. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 80 ആണ്. അതായത് എക്സും എക്സ് പ്ലസ് 1ഉം എക്സ് പ്ലസ് 7ഉം എക്സ് പ്ലസ് 8ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 80 ആണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എക്സ് എത്രയാണെന്ന് കാണണം. ഇവിടെ നോക്കൂ, ഒരു എക്സ്, 2x, 3x, 4x. 4 എക്സുകൾ കൂട്ടിയാൽ 4x വരും. ഇനി 1ഉം 7ഉം കൂട്ടിയാൽ 8, 8ഉം 8ഉം കൂട്ടിയാൽ 16 ഈക്വൽ ടു 80. ഇനി എന്ത് ചെയ്യുക? ഈ 16-നെ അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പം ഇവിടെ 4x ഉണ്ട്. ഈ പ്ലസ് 16-നെ അപ്പുറത്ത് കൊണ്ടുപോയാൽ മൈനസ് 16 മാറും. അപ്പം ഇവിടെ 80 ഉണ്ട്, മൈനസ് 16. അപ്പം 4x equal to 80-ന്ന് 16 കുറച്ച് കഴിഞ്ഞാൽ 64 കിട്ടും. ഇനി ഈ 4നെയും കൊണ്ടുപോകണം. അപ്പം 4 ഇവിടെ ഗുണനാണ്, പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. അപ്പം എക്സ് ഈക്വൽ ടു 64 ഹരിക്കണം 4. എക്സ് ഈക്വൽ ടു 64-ൽ 4, അതായത് 64-നെ 4 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? 64 ഹരിക്കണം 4, 6-ൽ 4 ഒരു പ്രാവശ്യം, 1 ഗുണിക്കണം 4 4, 6-ന്ന് 4 പോയാൽ ബാക്കി 2 ഉണ്ടാകും. 4 ഇറക്കി ചെയ്താൽ 24-ന് 4 6 പ്രാവശ്യം പോകും. 4 6 24, 24-ന് 24 പോയാൽ 0. അപ്പോൾ ഇവിടെ 16 അല്ലേ കിട്ടുക? എക്സ് 16 കിട്ടി. അപ്പം ഇനി ബാക്കിയുള്ള സംഖ്യകൾ എന്തായിരിക്കും? ദേ എക്സ് 16 ആണ്. അപ്പം എക്സ് പ്ലസ് 1 എന്തായിരിക്കും? 17. എക്സ് പ്ലസ് 7 എന്തായിരിക്കും? 16 പ്ലസ് 7 23 കിട്ടും. ഇനി എക്സ് പ്ലസ് 8 എന്തായിരിക്കും? 16 പ്ലസ് 8 24 കിട്ടും. അപ്പം നമുക്ക് ഈ സമചതുരത്തിനകത്തുള്ള സംഖ്യകൾ കിട്ടിയില്ലേ? അതുകൊണ്ട് സമചതുരത്തിനകത്തുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? 16, 17, 23, 24. ഈ നാല് സംഖ്യകളാണ് ആ സമചതുരത്തിനകത്തുണ്ടാകുക.